Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതുപോലത്തെ പുതിയ വീടുകൾ ഇതിനു മുൻപ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പുതിയ വീടുകളുടെ വീഡിയോകൾ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വീടുകൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, വിറ്റ് പോയിട്ടുണ്ട്. അത് നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല പുതിയ വീടുകൾ വിറ്റ് പോവാതെ ഉള്ളതുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ കാണുക. പുതിയ വീടുകൾ പോസ്റ്റ് ചെയ്തപ്പോൾ ലോൺ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് കച്ചവടമായ രീതിയിലായത് ലോൺ ലഭിക്കാതെ വന്നപ്പോൾ ആ കച്ചവടം പിന്നിലോട്ട് പോവുകയും ആ വീടുകൾ ഇനിയും നമുക്ക് കൊടുക്കാനായിട്ട് ഉണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വീട് നാല് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ കിണർ ഉൾപ്പെടെ ഉള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടിൻ്റെ കൂടുതൽ ഭാഗങ്ങളും കാര്യങ്ങളും കിണർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. നല്ലൊരു പുതിയ വീടാണ്. നല്ല മനോഹരമായ രീതിയിലാണ് ഈ വീടിൻ്റെ പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും അല്ലറ ചില്ലറ വർക്കുകൾ കംപ്ലീറ്റ് ആക്കാനുണ്ട്. നമ്മൾ പണികൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടാണ് നമ്മളിത് വിൽപ്പനയ്ക്ക് ആയിട്ട് ഇടുന്നത്. ഈ വീട് താഴെ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ മുകളിൽ ഒരു ബെഡ്റൂമും, മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഹാള് അതുപോലെ തന്നെ ഡൈനിങ് ഹാളൊക്കെ സെപ്പറേറ്റായ രീതിയിലാണ്. നല്ല രീതിയിൽ നല്ല മനോഹരമായ നല്ല സൗകര്യങ്ങളോട് കൂടിയ ബെഡ്റൂമുകൾക്കൊക്കെ നല്ല പ്രൈവസിയുള്ള രീതിയിലാണ് ഇതിൻ്റെ മനോഹരമായ ഡിസൈനിലാണ് ഇതിൻ്റെ വീടിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കിണർ കിണറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഉള്ളിൽ അടിഭാഗത്ത് റിങ്ങും കാര്യങ്ങളൊക്കെ വാർത്ത് കിണറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ് ഇതിൻ്റെ കിണറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയും കൂടിയിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR പ്രദേശത്താണ്. OLLUR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ OLLUR മാലാകപ്പള്ളി പരിസരത്ത് നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് നാല് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നാല് സെൻറ്റ് സ്ഥലത്തിൽ നല്ല ഏരിയയിൽ നല്ല വീടുകൾ, പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ ഇതിൻ്റെ ഫസ്റ്റ് വീട് സെയിലായിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു ഫസ്റ്റ് വീടിൻ്റെ വർക്ക് അവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അല്ലറ ചില്ലറ വർക്കുകളും കൂടിയേ ബാക്കിയുള്ളൂ. ആ വീട് ഓൾറെഡി സെയിലായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വീടാണ് ഇവിടെയുള്ളത്. മൂന്നാമതും ഒരു വീട് ഈ ഏരിയയിൽ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. വീടിൻ്റെ മുകൾ ഭാഗത്തൊക്കെയും നല്ല ഷീറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഫങ്ഷൻ നടത്താവുന്ന രീതിയിലുള്ള അത്രയും ഏരിയ ഒക്കെ ഉള്ള ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് കാണുന്നതിനും അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കിണറാണ്. കിണറിൻ്റെ അല്ലറ ചില്ലറ വർക്കുകൾ കൂടി കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് നമ്മൾക്ക് കാണാം. Good bye.